ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് നോക്കാൻ പോകുന്നത് L S S എക്സാമുമായി ബന്ധപ്പെട്ടുള്ള ഒരു മോക്ക് ടെസ്റ്റാണ്. ഇതിനു മുമ്പും എൽ എസ് എസുമായി ബന്ധപ്പെട്ടുള്ള ഒരുപാട് വീഡിയോസ് നമ്മുടെ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് കാണുക. അതുപോലെ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് കിട്ടിയ മാർക്ക് കമൻറ്റായി അറിയിക്കുക. ഒന്നാമത്തെ ചോദ്യം, ഭാരതീയ പ്രവാസി ദിനം എന്ന്? ജനുവരി എട്ട്, ജനുവരി ഒൻപത്, ഫെബ്രുവരി എട്ട്, ഫെബ്രുവരി ഒൻപത്. ആൻസർ ജനുവരി ഒൻപത്. താഴെ പറയുന്നവയിൽ തീരദേശമില്ലാത്ത കേരളത്തിലെ ജില്ലകളുടെ ശരിയായ കൂട്ടമേത്? കോഴിക്കോട്, മലപ്പുറം, കണ്ണൂർ, പാലക്കാട്, വയനാട്, ഇടുക്കി, കൊല്ലം, തൃശൂർ, കാസർഗോഡ്, ആലപ്പുഴ, തിരുവനന്തപുരം, എറണാകുളം. ശരിയുത്തരം പാലക്കാട്, വയനാട്, ഇടുക്കി. ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനം ഏത്? ആന്ധ്രാപ്രദേശ്, രാജസ്ഥാൻ, ആസാം, ബീഹാർ. ശരിയുത്തരം രാജസ്ഥാൻ. താഴെ കൊടുത്തവയിൽ ആവാസ വ്യവസ്ഥയുടെ നിലനിൽപ്പിന് അനുയോജ്യമായ പ്രസ്താവനയേത്? വയലുകൾ നികത്തുന്നു, നിലം കോൺക്രീറ്റ് ചെയ്യുന്നു, കുന്നുകൾ നിരപ്പാക്കുന്നു, മരങ്ങൾ വെച്ച് പിടിപ്പിക്കുന്നു. ശരിയുത്തരം മരങ്ങൾ വെച്ച് പിടിപ്പിക്കുന്നു. കേരളത്തിൽ റെയിൽവേ ഇല്ലാത്ത ജില്ലകൾ? കൊല്ലം, വയനാട്, ഇടുക്കി, തിരുവനന്തപുരം, വയനാട്, ഇടുക്കി, കണ്ണൂർ, കാസർഗോഡ്. ശരിയുത്തരം വയനാട്, ഇടുക്കി. പതിനഞ്ച് പതിനഞ്ചിന് പുറപ്പെട്ട ഒരു ട്രെയിൻ മൂന്ന് അൻപത്തി അഞ്ചിന് ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേർന്നു. യാത്രയ്ക്ക് ആകെ എത്ര സമയം വേണ്ടി വന്നു? മുപ്പത് മിനിറ്റ്, പതിനൊന്ന് മണിക്കൂർ നാൽപ്പത് മിനിറ്റ്, പന്ത്രണ്ട് മണിക്കൂർ നാൽപ്പത് മിനിറ്റ്, ഒരു മണിക്കൂർ നാൽപ്പത് മിനിറ്റ്. ശരിയുത്തരം പന്ത്രണ്ട് മണിക്കൂർ നാൽപ്പത് മിനിറ്റ്. ഇന്ത്യയെ കണ്ടെത്തൽ എന്ന പുസ്തകത്തിന്റെ രചയിതാവാര്? രവീന്ദ്രനാഥ ടാഗോർ, ഗാന്ധിജി, സുഭാഷ് ചന്ദ്രബോസ്, ജവഹർലാൽ നെഹ്റു. ശരിയുത്തരം ജവഹർലാൽ നെഹ്റു. കടലുണ്ടി പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്ന ജില്ലയേത്? കോഴിക്കോട്, മലപ്പുറം, കൊല്ലം, പത്തനംതിട്ട. ശരിയുത്തരം മലപ്പുറം. ഭൂമിയുടെ സ്വാഭാവിക ഉപഗ്രഹം ഏത്? സൂര്യൻ, വ്യാഴം, ചന്ദ്രൻ, ശുക്രൻ.
ശരിയുത്തരം ചന്ദ്രൻ. സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഗ്രഹമേത്? ബുധൻ, ശനി, ചന്ദ്രൻ, വ്യാഴം. ശരിയുത്തരം വ്യാഴം. കർഷകന്റെ മിത്രം എന്നറിയപ്പെടുന്ന പക്ഷിയേത്? കാക്ക, തത്ത, കോഴി, മൂങ്ങ. ശരിയുത്തരം മൂങ്ങ. ഇംഗ്ലീഷ് ഔദ്യോഗിക ഭാഷയായുള്ള ഒരേ ഒരു ഇന്ത്യൻ സംസ്ഥാനം? മേഘാലയ, ഗോവ, അരുണാചൽ പ്രദേശ്, നാഗാലാൻഡ്. ശരിയുത്തരം നാഗാലാൻഡ്. ഭൂനികുതി സ്വീകരിക്കുന്ന സ്ഥാപനമേത്? Village office, panchayat office, post office, police station. ശരിയുത്തരം village office. M T Vasudevan നായർക്ക് വയലാർ അവാർഡ് നേടിക്കൊടുത്ത കൃതിയേത്? മഞ്ഞ്, കാലം, രണ്ടാം ഊഴം, ഇവയൊന്നുമല്ല. ശരിയുത്തരം രണ്ടാം ഊഴം. മുണ്ടക്കൈ, ചൂരൽമല തുടങ്ങിയ പ്രദേശങ്ങൾ സ്ഥിതി ചെയ്യുന്ന ജില്ലയേത്? ഇടുക്കി, പാലക്കാട്, വയനാട്, കൊല്ലം. ശരിയുത്തരം വയനാട്. തെറ്റായ പ്രസ്താവനയേത്? തവള ഒരു ഉഭയജീവിയാണ്. തവള മുട്ടയിടുന്ന ജീവിയാണ്. തവളയുടെ പിൻകാലുകൾക്ക് നീളം കൂടുതലാണ്. തവളകൾക്ക് ചെവിക്കുടയുണ്ട്. ശരിയുത്തരം തവളകൾക്ക് ചെവിക്കുടയുണ്ട്. ലോകമാന്യ എന്നറിയപ്പെടുന്നത് ആര്? സുഭാഷ് ചന്ദ്രബോസ്, ഭഗത് സിംഗ്, ബാലഗംഗാധര തിലക്, വല്ലഭായ് പട്ടേൽ. ശരിയുത്തരം ബാലഗംഗാധര തിലക്. ഒരു കിലോമീറ്റർ എത്ര മീറ്റർ ആണ്? ആയിരം മീറ്റർ, രണ്ടായിരം മീറ്റർ, നൂറ് മീറ്റർ, ഇരുന്നൂറ് മീറ്റർ. ശരിയുത്തരം ആയിരം മീറ്റർ. ഇരുപത്തിരണ്ട് കുട്ടികൾ പരീക്ഷ എഴുതുന്ന ഒരു ക്ലാസ്സിൽ അവസാനത്തെ കുട്ടിയുടെ നമ്പർ ഇരുപത്തിയാറായിരത്തി ആറ് ആണെങ്കിൽ ആദ്യത്തെ കുട്ടിയുടെ ക്രമ നമ്പർ എത്ര? ഇരുപത്തി അയ്യായിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച്, ഇരുപത്തി അയ്യായിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല്, ഇരുപത്തി അയ്യായിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്, ഇരുപത്തി അയ്യായിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ്.
ശരിയുത്തരം ഇരുപത്തി അയ്യായിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച്. നക്ഷത്ര ബംഗ്ലാവ് സ്ഥിതി ചെയ്യുന്ന സ്ഥലമേത്? മലപ്പുറം, തിരുവനന്തപുരം, കൊല്ലം, എറണാകുളം. ശരിയുത്തരം തിരുവനന്തപുരം. പയ്യോളി എക്സ്പ്രസ് എന്നറിയപ്പെടുന്ന കായിക താരം? P T Usha, Shiny Wilson, Minnu Mani, Abhilash Tomy. ശരിയുത്തരം പി ടി ഉഷ. കേരളത്തിലെ ആർച്ച് ഡാം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? വയനാട്, പത്തനംതിട്ട, ഇടുക്കി, കോഴിക്കോട്. ശരിയുത്തരം ഇടുക്കി. ഇന്ത്യയുടെ ധാന്യപ്പുര എന്നറിയപ്പെടുന്ന സംസ്ഥാനം? പഞ്ചാബ്, മധ്യപ്രദേശ്, ഹരിയാന, ഗുജറാത്ത്. ശരിയുത്തരം പഞ്ചാബ്. വെളുത്ത സ്വർണം എന്നറിയപ്പെടുന്ന കാർഷിക വിളയേത്? കുരുമുളക്, കശുവണ്ടി, ഏലം, ഇഞ്ചി. ശരിയുത്തരം കശുവണ്ടി. കേരളത്തിലെ നിലവിലെ ആരോഗ്യ വകുപ്പ് മന്ത്രി ആര്? Shailaja teacher, Veena George, V Sivankutty, A N Shamseer. ശരിയുത്തരം വീണ ജോർജ്. വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് കിട്ടിയ മാർക്ക് കമൻറ്റായി അറിയിക്കുക. Thank you.